നമ്മുടെ കേരളത്തിൽ ഭാരതപ്പുഴയുടെ കരയിൽ ഒരു കുംഭമേള നടത്തുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
വേണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അത് ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ ഹിന്ദുവിനില്ല.
ഭാരതപ്പുഴേൻ്റെ തീരത്ത്
ഹിന്ദുവിന് പറ്റിയത് എന്താന്ന് പറയുക, കേരളത്തിലെ ഹിന്ദുവിന് പറ്റിയത്, കേരളത്തിലെ ഹിന്ദു പാതി വിശ്വാസിയാണ്. കാരണം അതിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷ ചിന്ത അതാണ് സത്യത്തിൽ നമ്മ സംശയാലുവാക്കി മാറ്റിയത് ഹിന്ദുവിനെ. കാരണം പാതിയെ അവർ വിശ്വസിക്കൂ, എല്ലാം കണ്ടറിഞ്ഞാലേ വിശ്വസിക്കാൻ പറ്റൂ. ഈ സ്പിരിച്വൽ ഫീൽഡിൽ നമുക്ക് ഒന്നും കണ്ടറിഞ്ഞിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, കൊണ്ടറിയണം.
കൊണ്ടറിയണം.
അതാണ് വ്യത്യാസം. കാരണം അത് നമുക്ക് ദൃശ്യമല്ല, അദൃശ്യമായിട്ടാണ് നമുക്ക് പലപ്പോഴും അനുഭവപ്പെടുക. നമുക്ക് അനുഭവപ്പെടുന്നത് അനുഭവപ്പെട്ട അനുഭവം, എൻ്റെ അനുഭവം അതാണ് ഞാൻ പറഞ്ഞത്, അദൃശ്യമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. പക്ഷെ അതൊരാൾക്ക് പറഞ്ഞാൽ വിശ്വാസമാവില്ല, കാരണം ഇവർ വിശ്വാസിയല്ല എന്നുള്ളത്. വിശ്വാസിക്ക് മാത്രമേ അത് മനസ്സിലാവൂ. അത് സ്വയം അർപ്പിക്കാൻ തയ്യാറാവണം. അർപ്പിക്കാൻ തയ്യാറാവുമ്പോൾ നമുക്ക് അനുഭവങ്ങൾ വരുള്ളൂ. അർപ്പിക്കാത്തവന് അനുഭവങ്ങളില്ല. എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, അതിൽ പലരും സ്പിരിച്വലി ഹൈ ആയിട്ടുള്ള ആളുകളുണ്ട്. ചില ആളുകൾ, എൻ്റെ എൻ്റെ ഒരു ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, അവർക്ക് ഇൻറ്റ്യൂഷൻസ് ഉണ്ട്. അവർക്കിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പറയാൻ പറ്റും ഇന്ന കാര്യങ്ങളാണ് എന്താണെന്നുള്ളത്. അത് നമുക്ക് മനസ്സിലാവില്ല എങ്ങനെയാണിത് പറയുന്നതെന്ന് വെച്ചാൽ നമുക്കറിയില്ല. അതൊരു ബ്ലെസ്സിങ് ആണ്. അത് പക്ഷേ ഇന്ന് ഉണ്ടാവും, നാളെ പോവാം, പറയാൻ പറ്റില്ല. പക്ഷെ അത് വരും. അത് നമ്മൾ അർപ്പിക്കുന്നതിനനുസരിച്ച്, ദൈവത്തിന് നമ്മളെങ്ങനെയാണ് അർപ്പിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് തിരിച്ചു കിട്ടും.
ഈ കുംഭമേള പോലുള്ള മഹാ സൽക്കർമ്മങ്ങളിൽ പങ്കെടുത്ത താങ്കൾ വരും തലമുറയോട് പറയാൻ എന്താ ഉള്ളത്?
വരും തലമുറയുടെ കയ്യെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും പങ്കെടുക്കുക. വിമർശകരെ കുറിച്ചിട്ട് നിങ്ങൾ വേവലാതിപ്പെടരുത്. നിങ്ങൾ ആദ്യം വിലയിരുത്തേണ്ടത് നിങ്ങൾ പോയിട്ടാണ് വിലയിരുത്തേണ്ടത്. പലതും ഉണ്ടാവും, എല്ലാ സ്ഥലത്തും പലതരത്തിലുള്ള നെഗറ്റീവ്സും ഉണ്ടാവും. പക്ഷേ അതിൽ നമുക്ക് നല്ല നമുക്ക് വേണ്ട പാർട്ട് മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുക. അവിടെ പോയാൽ സിദ്ധന്മാരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇതൊന്നല്ല വിഷയം. നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അത് നമ്മൾ കണ്ടെത്തും. ഒറ്റക്കാണ് പോകുന്നതെങ്കിൽ തീർത്തും നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ മുമ്പിൽ എത്തിപ്പെടും. സങ്കല്പം വേണം, അത്രമാത്രമേ നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ. യാത്ര ചെയ്യണം, കൂടുതൽ കൂടുതൽ യാത്ര ചെയ്യണം. കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ അനുഭവങ്ങളുണ്ടാവും.
ശരി, നമസ്കാരം.